ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ വേട്ടാവളിയന്റെ പേരെന്താണെന്നും എനിക്കറിയില്ല, ഇവൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു ഒന്നാം തരം കാസ കൂസനാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകർക്കും മനസ്സിലാവും. ഇതുപോലുള്ള ദുഷിച്ച മനസ്സിനുടമയായിട്ടുള്ള പുഴുത്ത ജീവികൾ നമ്മുടെ സമൂഹത്തിന് തന്നെ വലിയ രീതിയിലുള്ള നാശം വെക്കുന്നവനായിരിക്കും. ക്രൈസ്തവ സമൂഹത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ചില വൃത്തികെട്ട ഊളകളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. തട്ടമിട്ട ഒരു സ്ത്രീയെ കണ്ടാൽ ഇത്രയധികം ഭയക്കണമെന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ മനസ്സിൽ എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവൻ പ്രതിനിധാനം ചെയ്യുന്ന ആ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ക്രൈസ്തവ സഹോദരികൾ അവരും ധരിക്കുന്നത് അതേ സെയിം തട്ടമാണ്. അപ്പൊ ആ തട്ടം കണ്ടാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കോ ഇവിടുത്തെ ഹൈന്ദവർക്കോ വേദനിക്കുന്നു എന്ന് ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇത് പറയുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരല്ലാത്തത് കൊണ്ടാണ് ഇവിടെ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വാർത്തകളൊന്നും നമ്മൾ കാണാത്തത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പള്ളുരുത്തി സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു വിഷയം, പ്രായപൂർത്തിയായിട്ടുള്ള പതിമൂന്ന് വയസ്സുകാരിയായ ഒരു മുസ്ലിം പെൺകുട്ടി ആ കുട്ടിയുടെ വിശ്വാസപ്രകാരമുള്ള തട്ടമിട്ടുകൊണ്ട് സ്കൂളിൽ പോയപ്പോഴത്തേക്ക് ഇവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ. അതേ പെൺകുട്ടിക്ക് മറ്റൊരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ ഈ ശിരോവസ്ത്രം ധരിച്ച് തന്നെ പഠിക്കാനായിട്ടുള്ള ഒരു അനുമതി കൊടുത്തപ്പോൾ നമ്മുടെ കേരളത്തിന്റെ മതസൗഹാർദ്ദം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ആ ഒരു വിഷജീവിക്ക് പുരസ്കാരം നൽകിയിട്ടുള്ള കേരളത്തിലെ ചില സംഘടനയെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പുച്ഛമാണ് തോന്നിപ്പോകുന്നത്. ദിവസം കാശ്മീരിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു അതിക്രമത്തെ കുറിച്ചിട്ട് ഇവിടുത്തെ ഏതെങ്കിലും മതപുരോഹിതന്മാരോ അല്ലെങ്കിൽ ഈ കാസ കൂസന്മാരോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ നിലകൊള്ളുന്നതെന്ന് പറയുന്ന ഈ കാസ കൂസന്മാരൊന്നും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കാശ്മീരിൽ പോയിട്ടുള്ള ക്രൈസ്തവർക്ക് നേരെ ഹിന്ദുത്വ തീവ്രവാദികൾ നടത്തിയ അക്രമത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ കെൽപ്പില്ലാത്ത, നട്ടലിനുറപ്പില്ലാത്ത, പിടുക്കിനുറപ്പില്ലാത്ത ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾ ഒരു തട്ടമിട്ട സ്ത്രീയെ കണ്ടാൽ ഇത്രയും ഭയക്കണമെന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ ചിന്താഗതി എന്താണെന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കണം. അതേസമയം അതേ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നല്ല പുരോഹിതന്മാർ ഇന്ന് നമ്മുടെ കേരളത്തിന് മാതൃകയായി ചെയ്തു. ഈ ക്രിസംഗി പാസ്റ്ററായിട്ടുള്ള ഈ വേട്ടാവളിയും പറയുന്ന ഈ വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം ഒരു ക്രൈസ്തവ അച്ഛൻ പറയുന്നത് എന്താണ് എന്ന് കൂടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കേൾക്കണം. വീഡിയോയിലേക്ക് പോവാം.
സ്ത്രീകൾ തട്ടമിടുന്നത് നമുക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമോഫോബിയൊന്നുമല്ല, ഭയമുണ്ട്. നമ്മുടെ ദേശം തകരുന്നു എന്നതിൽ ഭയമുണ്ട്. നമ്മുടെ ദേശം നശിക്കുവാൻ പോകുന്നു എന്നതിൽ ഭയമുണ്ട്. ഇപ്പോഴും ആൾക്കാർ മാസ്ക് ധരിച്ച് നടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്. കാരണം കൊറോണ പിന്നെയും വന്നോ എന്നുള്ള പേടിയാണ്. ആ മാസ്ക് കാണുമ്പോൾ നമ്മുടെ ഉള്ളിലെ പേടി ജീവനെ നാശപ്പെടുത്തുവാൻ സാധ്യതയുള്ള ആ വൈറസ് പിന്നെയും വന്നോ എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇമാതിരി തട്ടമിട്ട് നടക്കുന്ന ആൾക്കാരുടെ എണ്ണം സമൂഹത്തിൽ കൂടുന്നത് കാണുമ്പോൾ അകത്തൊരു ഭയമുണ്ട്.
സുവിശേഷം വായിക്കണ നാവുകൊണ്ട് തീട്ടം തുപ്പല്ലേ സൈമ.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അനാവശ്യമായ മുസ്ലിം ക്രിസ്ത്യൻ റിഫ്റ്റാണ്. അത് വളരെ പർപ്പസ്ഫുള്ളായി ആർ എസ് എസ് നടത്തി വന്ന ഒരു പ്രൊപ്പഗാണ്ടയുടെ ഭാഗമാണ്. അവർ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരളത്തിലെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതിനറിഞ്ഞോ അറിയാതെയോ കുറെ ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ വശംവദരായി എന്നുള്ളതും വസ്തുതയാണ്.
ഭയമുണ്ട്. ഈ വൃത്തികെട്ട ക്രിസംഗി ഊള പാസ്റ്ററിന്റെ വായിൽ നിന്ന് വന്നിട്ടുള്ള ഈ വിഷത്തെക്കുറിച്ച് ഓർത്തിട്ട് ഞങ്ങൾ ഭയക്കുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ക്രൈസ്തവ സ്ത്രീകൾ അവർ ശിരോവസ്ത്രം ഇടുന്നതുകൊണ്ട് ഇവിടുത്തെ ഒരു മുസൽമാനോ ഇവിടുത്തെ ഒരു ഹിന്ദുവിനോ ഒരിക്കലും ഭയമുണ്ടാവില്ല. അല്ല, പക്ഷേ നിന്നെപ്പോലുള്ള ക്രിസംഗി നാറുകളെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ മനസ്സിൽ ഭയമുണ്ട്. വടക്കേ ഇന്ത്യയിൽ പോകുന്ന പാവം പാസ്റ്റർമാരെയും പാവം ക്രൈസ്തവ സ്ത്രീകളെയും തല്ലുന്നതിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്. എന്നാൽ ഇതുപോലുള്ള മരപ്പട്ടി വാണങ്ങളെയൊന്നും ഇവരുടെ കയ്യിൽ കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ ശരിക്കും പറഞ്ഞ ഇപ്പം സങ്കടപ്പെട്ടു പോവാണ്. എന്തായാലും നമുക്ക് കാശ്മീരിൽ നടന്നിട്ടുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ച് ഉള്ളൊരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആ ഒരു ക്രൈസ്തവ പുരോഹിതൻ പറയുന്ന വീഡിയോ കൂടെ ഒന്ന് കാണാം.
ഈ വീഡിയോ കാണുന്നത് ഇന്നലെ കാശ്മീരിൽ കേരളത്തിൽ നിന്നും പോയ ക്രൈസ്തവർക്ക് നേരെയുണ്ടായ അക്രമമാണ്. കാശ്മീരിൽ നിന്ന് കേട്ടപാട് കേരളത്തിലെ കാസിയും സംഘികളും കൂടി കമ്പിപ്പാരയും വടിവാളായിട്ട് ഇറങ്ങി. അപ്പോഴാണ് അവിടുന്ന് വിവരം വന്നത് ആക്രമിച്ചത് സംഘികളാണെന്ന്. അപ്പൊ തന്നെ കാസിയും സംഘികളും വീണ്ടും പോയി കിടന്നുറങ്ങി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഹിജാബ് വിഷയം വന്നപ്പോ പൊട്ടിത്തെറിച്ച കേരളത്തിലെ കാസ അച്ഛന്മാരും കാസ കന്യാസ്ത്രീമാരും ഈ വിഷയത്തിൽ ഇതുവരെയായിട്ട് പൊട്ടിത്തെറിച്ചോ? പൊട്ടിയുമില്ല, തെറിച്ചുമില്ല, തെറിച്ചുമില്ല. ഇപ്പോഴാണ് ലേലം സിനിമയിൽ അനശ്വര നടൻ സോമൻ പാടിയ ആ കവിതയൊക്കെ ഓർമ്മ വരുന്നത്. പുച്ഛമാണ് തിരുമേനി, പുച്ഛം.
ഗ്രഹാം സ്റ്റെയിന്റെ മക്കളെയും വധിച്ചവരോട് ആ ഭാര്യ അന്ന് ക്ഷമിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ എന്താണ് അദ്ദേഹത്തെ പുറത്താക്കി മാലയിട്ട് സ്വീകരിക്കുന്നതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണ്? എന്ത് മെസ്സേജാണ് ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇവർ നൽകുന്നത്? എണ്ണൂറ്റി നാൽപ്പത് ആക്രമണങ്ങളാണ് ക്രിസ്ത്യൻസിനെതിരെ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. അതിന്റെ തലേവർഷം എഴുന്നൂറ്റി നാൽപ്പതായിരുന്നു. നൂറ് എണ്ണത്തിന് വർധനയുണ്ടായി. രണ്ടായിരത്തി പതിനാലില് നമ്മുടെ രാജ്യത്ത് നൂറ്റി ഇരുപത്തിനാല് ആക്രമണങ്ങളാണ് ക്രിസ്ത്യൻസിനെതിരെ ഉണ്ടായത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അത് എണ്ണൂറ്റി നാൽപ്പതായി. എൺപത്തി ആറ് പുരോഹിതരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ആക്രമിക്കപ്പെട്ടത്. ഇപ്പം മണിപ്പൂർ വിഷയത്തിൽ ഇവിടുത്തെ നേതൃത്വം അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവര് വളരെ നിശബ്ദമായിട്ടാണ് പ്രതികരിച്ചത്. ഞാനൊരു മലപ്പുറത്ത് ജീവിച്ച ഒരാളാണ്. ഈ മലപ്പുറത്തുള്ള ആരോടും ചോദിച്ചു നോക്ക്, മലപ്പുറം നല്ലൊരു സ്ഥലമാണ്. ഞാൻ ഇത്രയും കാലം അവിടെ ജീവിച്ചിട്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പകരം എല്ലാ വിഭാഗം ആളുകളും അവിടെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയാണ് ജീവിക്കുന്നത്. ഇവരുടെ ലക്ഷ്യം മുൻപത്തെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല. ഒരു പക്ഷേ ഇവരൊക്കെ ആഗ്രഹിക്കുന്ന ഈ മുൻപത്തെ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടരുത് എന്നാണ്. മുൻപത്തെ പ്രശ്നം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു, ഇത് ഇന്ന് മുനമ്പാകാം, ഒരു സ്ഥലത്ത് അജ്മീർ ദർഗയാകാം, മറ്റൊരു സ്ഥലത്ത് സംഭാലിലെ പ്രശ്നമാകാം. അപ്പൊ മുനമ്പത്തെ പ്രശ്നം ഒരു പ്രാദേശിക പ്രശ്നമാണ്. ഈ പ്രാദേശിക പ്രശ്നത്തിലൂടെ ഇവിടെ നേട്ടമുണ്ടാക്കാൻ അവർ നോക്കി. പക്ഷെ കേരളത്തിലെ ജനത ഉണർന്നു.
ഒരു മതത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ, മാനേജ് ചെയ്യാനുള്ള അവകാശം, അതുപോലെ തന്നെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന അവകാശം ആർട്ടിക്കിൾ ട്വന്റി നയൻ, അതുപോലെ തന്നെ തുല്യതയ്ക്കുള്ള അവകാശം ആർട്ടിക്കിൾ ഫോർട്ടീൻ. അപ്പൊ ഇതിനെയെല്ലാം വളരെ നഗ്നമായിട്ട് ലംഘിക്കുന്ന ഈ വഖഫ് ബില്ല് അവർ ലക്ഷ്യം വെച്ചത് ഇതിലൂടെ ഈ ഭാരതത്തില് ഒരു മുസ്ലിം വിരുദ്ധ അജണ്ട ഉണ്ടാക്കുക. അതിലവർ കുറച്ച് വിജയിച്ചില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആർക്കും സംശയം കൂടാതെ വിളിക്കാവുന്ന ഒരു വിഭാഗമായിരുന്നു ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. ഇവിടുത്തെ മത നേതാക്കന്മാർക്ക് അങ്ങനെ ഒരു നല്ല പ്രതിച്ഛായ ഉണ്ടായിരുന്നു. അപ്പൊ അതിലെ ഒരു സംഘടനയാണ് കാസ. ഈ സംഘടനകളുടെ ഒക്കെ നിരന്തരമായിട്ടുള്ള ഫേസ്ബുക്കിലൂടെയും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ അവർ നടത്തിയ വെറുപ്പിന്റെ വിത്തുകൾ പലരുടെ മനസ്സിലും വീണിട്ടുണ്ട്. മതപുരോഹിതർ പറഞ്ഞ അതുപോലെ വോട്ട് ചെയ്യുന്ന ഒരു കാലം കേരളത്തിൽ പോയി. ഈ അപരനോട് സ്നേഹമുള്ള മാനുഷിക ഗുണമുള്ള ഒരു തലമുറ തന്നെയാണ് നമ്മുടെ യുവജനങ്ങൾ. അവരുടെ ഇടയിൽ ഈ വിദ്വേഷ പ്രചാരങ്ങൾ പ്രചരണങ്ങൾ വേവില്ല. വെറുപ്പ് കൊണ്ട് ലോകത്തെ മുഴുവൻ കീഴ്മേൽ മറിക്കാമെന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ച ഏകാധിപതികളുണ്ട് ഈ ലോകത്ത്. അവരാരും അധികകാലമൊന്നും മുന്നോട്ട് പോയില്ല. തിരി തെളിച്ചാൽ അകലാത്ത ഒരു പ്രകാ ഒരു ഇരുട്ട് ഇവിടെയില്ല. അതുകൊണ്ട് ഈ വെറുപ്പിന്റെ ഈ തള്ളിക്കയറ്റങ്ങൾ നമ്മൾ ഭയപ്പെടുകയൊന്നും വേണ്ട, നമ്മൾ നിരാശരാവുകയും വേണ്ട. ഇതൊന്നും അധികകാലം നിലനിൽക്കില്ല.
ഇദ്ദേഹത്തെ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കേരള സ്റ്റോറി എന്നൊരു സിനിമ ഈ ക്രൈസ്തവരുടെ ഇടയിൽ വ്യാപകമായിട്ട് പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്ന ആൺകുട്ടി ഫാദർ. കാരണം ഇതുപോലുള്ള ആളുകളാണ് ഈ സമൂഹത്തിന് വേണ്ടത്. ഇതുപോലുള്ള നല്ല പുരോഹിതന്മാരെയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അല്ലാതെ ഒരു തട്ടമിട്ട് കാണുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയമുണ്ടെന്ന് പറയുന്ന ആ ഒരു വൈറസ് ജീവിയില്ലേ, ആ വൈറസ് ജീവിനല്ല കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കേണ്ടത്. ഇതുപോലെ ദുഷിച്ച മനസ്സുള്ള വർഗീയവിഷം തുപ്പുന്ന ഇതുപോലുള്ള പരമനാറികളെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടാനായിട്ടുള്ള ആംബിയർ നമ്മുടെ സർക്കാർ കാണിക്കണം. കാരണം ഒരു സമുദായത്തെ കുറിച്ചിട്ട് ഇത്രയും മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ട് ഈ പരമനാറികളെല്ലാം ഇന്നും സംഘപരിവാർ കൊടുക്കുന്ന അപ്പി നുണഞ്ഞിട്ട് ഈ സമൂഹത്തിൽ ഇരുന്നുകൊണ്ട് ചെറ്റത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും കടമയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാക്കും ഇതുപോലുള്ള വൃത്തികെട്ടന്മാർ. കാരണം ഇവരൊക്കെ യൂദാസിന്റെ പണിയാണ് ഇവനെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിന് വേണ്ടി സ്വന്തം സമുദായത്തെ അവന്റെ കാൽ കീഴിൽ കൊണ്ട് അടിയറ വെക്കുകയും പ്രവർത്തികളാണ് ഈ പരനാറികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്റെയൊക്കെ പൂർവികന്മാര് ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോഴത്തേക്ക് ഇവിടെ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇതുപോലുള്ള ചെറ്റകൾ നടത്തുന്നത്. ഒരിക്കലും ഇവരൊന്നും ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗമേ അല്ല. ഇവരെല്ലാം സംഘികൾക്ക് വേണ്ടി അവന്റെയൊക്കെ കോണകം താങ്ങി, അവന്റെയൊക്കെ ആസനം താങ്ങി, അവന്റെയൊക്കെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന വെറും വൃത്തികെട്ട വിഷജീവികളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള കമന്റുകൾ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.